പണ്ട് രാമു എന്നു പേരുള്ള ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. രാമുവിന് ഒരുപാട് കൃഷിഭൂമിയുണ്ടായിരുന്നു. പക്ഷേ അയാൾ ഭയങ്കര മടിയനായിരുന്നു. ഒരു ദിവസം നല്ല മഴ പെയ്തു. മണ്ണെല്ലാം നനഞ്ഞു. വിത്തിടാൻ പറ്റിയ സമയമായിരുന്നു അത്. അയൽവാസികളെല്ലാവരും ഓടി നടന്ന് വിത്തിറക്കിയപ്പോൾ രാമു വീട്ടിൽ തന്നെ ഇരുന്നു. ഭാര്യ ചോദിച്ചു, ഇതല്ലേ വിത്തിടാനുള്ള നല്ല സമയം?
ഇത്തല്ലടാ നല്ല സമയം, என்னடா இதுக்குன்னு.
എന്താണിങ്ങനെ ഇരിക്കുന്നത്? രാമു മറുപടി പറഞ്ഞു, ഇല്ല, കുറച്ചു ദിവസം കഴിഞ്ഞാൽ വീണ്ടും മഴ പെയ്യും. അപ്പോൾ മതി വിത്തിടാൻ. ഇപ്പോൾ ഈ വെയിലത്ത് എന്തിനാ കഷ്ടപ്പെടുന്നത്? പക്ഷേ രാമു കാത്തിരുന്നതുപോലെ മഴ വന്നില്ല. ഒരാഴ്ച കഴിഞ്ഞിട്ടും മഴയുടെ ഒരു ലക്ഷണവും കണ്ടില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. രാമുവിന്റെ അയൽക്കാർക്ക് നല്ല വിളവ് ലഭിച്ചു. ധാന്യങ്ങൾ കൊണ്ട് അവരുടെ വീടുകൾ നിറഞ്ഞു. എന്നാൽ മടിയനായ രാമുവിന്റെ വയൽ ഉണങ്ങിക്കരിഞ്ഞിരുന്നു. സമയത്തിന് പ്രവർത്തിക്കാതിരുന്നതുകൊണ്ട് അയാൾക്ക് ഒന്നും ലഭിച്ചില്ല. അപ്പോഴാണ് രാമുവിന് തന്റെ മടി കാരണം വന്ന നഷ്ടം മനസ്സിലായത്. അവൻ സ്വയം പറഞ്ഞു, അവസരം വരുമ്പോൾ കഠിനാധ്വാനം ചെയ്യണം, അല്ലെങ്കിൽ എനിക്ക് നഷ്ടം മാത്രമേ ഉണ്ടാവൂ.